നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe to Real Madrid. കഴിഞ്ഞ കുറച്ച് ട്രാൻസ്ഫർ വിൻഡോകളിലായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. ഇതുവരെ നടന്നിട്ടില്ല. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ആ ഡീല് നടക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നതെങ്കിലും ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ the athletic പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ചില സംശയങ്ങളുണ്ട്. നമ്മൾ നോക്കുകയാണ് എന്താണ് ദി അത്ലറ്റിക്കിന്റെ റിപ്പോർട്ടിലുള്ളത് എന്ന്. അതിൽ പറയുന്നത് Mbappe റയൽ മാഡ്രിഡിലേക്ക് പോവാൻ ഒരുങ്ങുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളിൽ വളരെ ഇൻഫ്ലുവൻസ് ഉള്ള ചിലര് മാഡ്രിഡിന്റെ ഓഫറിൽ അൺകൺവിൻസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ വൈകുന്നത് എന്ന് പറഞ്ഞാൽ Mbappe ക്ക് ഇപ്പോൾ വേണമെങ്കിൽ റയൽ മാഡ്രിഡുമായിട്ട് പ്രീ കോൺട്രാക്ട് ഒക്കെ ചർച്ച ചെയ്യാം. കാരണം അദ്ദേഹത്തിന് ജൂൺ മാസം വരെ മാത്രമേ PSG-യുമായിട്ട് കരാറുള്ളൂ. ലീഗലി അദ്ദേഹത്തിന് മറ്റു ടീമുകളുമായിട്ട് ചർച്ച ചെയ്യാം. എന്നിട്ടും അത് നടക്കാതിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ മാഡ്രിഡിന്റെ ഓഫറിൽ കൺവിൻസ്ഡ് അല്ല എന്നാണ് റിപ്പോർട്ട്. അതിന്റെ കാരണം കൂടി പറയുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ Mbappe യെ സ്വന്തമാക്കാൻ വേണ്ടി റയൽ ശ്രമിച്ചപ്പോൾ കൊടുത്തിരുന്ന ഓഫറിനേക്കാൾ താഴ്ന്ന ഓഫറാണ് ഇപ്പോൾ റയൽ കൊടുത്തിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതേസമയം ഫ്ലോറന്റിനോ പെരസ് Mbappe യെ സൈൻ ചെയ്യാൻ വേണ്ടി പോസിബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. Mbappe ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഫ്ലോറന്റിനോ പെരസ് ഉള്ളത്. റയൽ മാഡ്രിഡ് ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഡെഡ് ലൈന് താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾക്ക് അതിൽ താല്പര്യമില്ല. അവർക്ക് കൂടുതൽ സമയം വേണം എന്നുള്ളതാണ് അവരുടെ നിലപാട് എന്നുകൂടി ദി അത്ലറ്റിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും Mbappe പോസിറ്റീവ് ഇൻഡിക്കേഷൻ തന്നെയാണ് റയൽ മാഡ്രിഡിന് നൽകിയിട്ടുള്ളത്. ഇനീഷ്യലി അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം റയൽ മാഡ്രിഡിന്റെ ഓഫറാണ്. അത് PSG-യിൽ നിന്ന് ഇപ്പോൾ താരത്തിന് ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ തുകയാണ്. അല്ലെങ്കിൽ പിന്നെ മറ്റൊരു സ്യൂട്ടറെ കണ്ടെത്തേണ്ടി വരും Kylian Mbappe ക്ക്. റയൽ മാഡ്രിഡ് ഒരു ഫൈനൽ ആൻസർ അധികം വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി the athletic പറഞ്ഞു. ചുരുക്കത്തിൽ എല്ലാം ക്ലിയർ അല്ല. Mbappe ടു റയൽ എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും എല്ലാം ക്ലിയർ ആണ് എന്ന് വിചാരിക്കേണ്ടതില്ല. റയൽ കൊടുത്ത ഓഫർ കഴിഞ്ഞ തവണ കൊടുത്തതിനേക്കാൾ ചെറിയ ഓഫറാണ് എന്ന് മാത്രമല്ല, ഇപ്പൊ PSG-യിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ തുകയുമാണ്. ബാക്കി കാര്യങ്ങൾ ഇനി Mbappe യാണ് തീരുമാനമെടുക്കേണ്ടത്. ഫൈനൽ ഡിസിഷൻ ഇതുവരെ വന്നിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.